ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അടുത്ത ആഴ്ചത്തെ ഫുൾ പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ ഒരു ദിവസത്തെ പ്രൊമോ മാത്രമാണ് കാണിച്ചത്. അങ്ങനെ നമ്മുടെ ആകാശും അശ്വിനും ആ വീട്ടിലെ എല്ലാവരും കൂടിയിട്ട്, അതായത് ശ്യാം ഒഴിച്ച് എല്ലാവരും കൂടിയിട്ട് പെട്ടെന്നൊരു പെണ്ണ് കാണൽ ചടങ്ങ് പോലെ നമ്മുടെ ശ്രുതിയുടെ ചേച്ചിയുടെ ശ്രുതിയുടെ ചേച്ചിനെ കാണാൻ വേണ്ടി വരുവാണ്. ആ സമയത്ത് ശ്യാം പെട്ടെന്ന് ഇവരെ കാണുമ്പോഴേക്കും മുകളിൽ നിന്ന് നിലത്തേക്ക് ഇറങ്ങി വരുമായിരിക്കും കേട്ടോ. പെട്ടെന്ന് ഇവരെ കാണുമ്പോൾ മുകളിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. അപ്പൊ അശ്വിൻ ഇവരെ ഇതിനെ കാണുന്നുണ്ട്. അശ്വിന് ചെറിയ ഡൗട്ട് പോലെ തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും ഏ ആയിരിക്കില്ല എന്ന് അശ്വിൻ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അതിനുശേഷം വീട്ടിലേക്ക് എത്തി ശ്രുതിയുടെ വീട്ടിലേക്ക് കയറി കഴിയുമ്പോഴേക്കും അശ്വിൻ അഞ്ജലിയുടെ പറയുന്നുണ്ട്, ചേച്ചി ഒന്ന് ശ്യാമേട്ടനെ വിളിക്കൂ, എവിടെയാണെന്ന് ചോദിക്കൂ എന്ന് ചോദിക്കുവാണ്. ആ സമയത്ത് നമ്മുടെ ശ്യാമിനെ വിളിക്കുമ്പോഴേക്കും ശ്യാമിന്റെ ഫോൺ റിങ് ചെയ്യുമ്പോൾ ശ്യാം എടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ അശ്വിന് വല്ലാത്ത സംശയം തോന്നുവാണ്. അശ്വിൻ ശ്യാം ഇരിക്ക ഒളിച്ചിരിക്കുന്ന റൂമിൽ പോയിട്ട് വാതിൽ തള്ളി തുറക്കുമ്പോഴേക്കും ശ്യാമ വാതിലിന്റെ സൈഡിൽ ഒളിച്ചിരിക്കുന്നു കേട്ടോ. അപ്പൊ ശ്യാം അശ്വിനെ കണ്ടുപിടിക്കും എന്നൊക്കെയാണ് പ്രൊമോയിൽ പറഞ്ഞിരിക്കുന്നത്. അശ്വിനും അതുപോലെ തന്നെ ആകാശും കൂടിയിട്ട് നമ്മുടെ ശ്യാമിന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചു എന്നൊക്കെയാണ് പ്രൊമോയിൽ പറയണത്. പക്ഷേ ഇപ്പോഴൊന്നും കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കില്ല കേട്ടോ. ശ്രുതി കണ്ടുപിടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ശ്യാമും അതുപോലെ തന്നെ എല്ലാ ബാക്കിയുള്ളവരെല്ലാവരും കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തായാലും പ്രൊമോയിൽ പറഞ്ഞ പോലെ കള്ളത്തരങ്ങൾ ഉടനെ കണ്ടുപിടിക്കില്ല. ഇനി എന്തെങ്കിലുമൊക്കെ കഥയിൽ മാറ്റം വരുത്തുവാണെങ്കിൽ ചിലപ്പോൾ കണ്ടുപിടിക്കായിരിക്കും. എന്തായാലും ഒരു ദിവസത്തെ പ്രൊമോ മാത്രമേ കാണിച്ചുള്ളൂ. എല്ലാവരും കൂടി ഭയങ്കര സന്തോഷത്തിലാണ് പ്രീതിനെ കാണാൻ വേണ്ടി വരുന്നത്. അശ്വ ആകാശൊക്കെ ഭയങ്കര സന്തോഷം കൊണ്ട് ഇരിക്കാനും വയ്യ നിൽക്കാനും വയ്യാത്ത അവസ്ഥയാണ് കേട്ടോ. മനോരമയാണെങ്കിൽ അപ്പോഴും പോസൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ അകത്തേക്ക് കയറി വരുന്നുണ്ട്. അപ്പൊ പ്രൊമോ വളരെ കുഞ്ഞു പ്രൊമോ ആയിട്ട് കാണിച്ചുള്ളൂ. അപ്പോൾ എപ്പിസോഡിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.